ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ രാവിലത്തെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുള്ളതാണ്. രാവിലത്തെ തഹജ്ജുദ്, സുബ്ഹ്, പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട സൂറത്ത്, ദിക്റുകൾ ഒക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ഞാനിവിടെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണത്. ഇങ്ങനെ നല്ല നല്ല ഒരുപാട് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നിസ്കാരം നിലനിർത്താനും ഒക്കെ നല്ലൊരു മോട്ടിവേഷനാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തലേന്ന് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ നല്ല തണുപ്പല്ലേ, മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ മാവ് പൊങ്ങി വരാൻ കുറച്ച് പ്രയാസമാണ്. പെട്ടെന്ന് പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ താഴെ ഇതുപോലൊരു പാത്രത്തിൽ ചൂടുവെള്ളമാക്കിയിട്ട് അതിലാണ് കേട്ടോ മാവ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആവുമ്പോൾ മാവ് പൊങ്ങി വരും. ഇതുവരെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടും ശരിയാക്കാത്തവർ ഞാൻ ഈ ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിലും നല്ല സോഫ്റ്റിലും ഇഡ്ഡലി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നല്ല സൂപ്പർ ഇഡ്ഡലി നമുക്ക് കിട്ടും. ഓവർ പുളിയൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഇഡ്ഡലിയാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് ഈ രാവിലെ തന്നെ അധികം പുളിയുള്ളത് അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കഴിക്കാൻ അത്ര താല്പര്യമില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ രാവിലെയാണ് ചേർക്കുന്നത്. പിന്നെ മാവ് ഉണ്ടാക്കുന്ന സമയം തലേ ദിവസം മാവുണ്ടാക്കുമ്പോൾ അതിൽ കൈ ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കണം എന്ന് പറയുമല്ലോ. കയ്യിൽ നല്ല ബാക്ടീരിയാസൊക്കെ അതിലേക്ക് വന്നിട്ട് നല്ല പൊന്തി വരാൻ അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. അങ്ങനെ ആവുമ്പോൾ എനിക്കധികം മാവ് നല്ല പോലെ പുളിച്ച പോലെ തോന്നാറുണ്ട്. ഞാനൊരു സ്പൂണ് വെച്ച് അങ്ങനെ മിക്സാക്കലാണ്. പിന്നെ നല്ലോണം കവർ ചെയ്ത് വെക്കരുത്. അതായത് മാവിൻ്റെ പാത്രം നല്ല പോലെ ദമ്മായി അടച്ച് വെക്കരുത്. കുറച്ചൊന്ന് ഓപ്പണാക്കിയിട്ട് അടച്ച് വെക്കുക. ഇഡലി പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ തട്ടുകളെല്ലാം കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഡലി പാത്രത്തിൽ നിന്ന് കിട്ടും കേട്ടോ. എൻ്റേതിപ്പോൾ സ്റ്റീലിൻ്റെ ഇഡലി തട്ടാണ്. അത് അധികം വലിപ്പം ഉണ്ടാവൂല കേട്ടോ നമ്മൾ ഇഡലി ഉണ്ടാക്കിയാൽ. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. താഴെ വെക്കുന്ന ആ തട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് മുകളിലേക്ക് ആവി ഇങ്ങനെ വരും. ആ ഒരു സമയത്ത് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇഡ്ഡലി എനിക്ക് തേങ്ങാ ചട്നി കൂട്ടി അങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടമുള്ളത്. അതിപ്പോൾ ഉഴുന്ന് ദോശ ആയാലും അങ്ങനെ തന്നെ.
ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല സൂപ്പർ സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഡ്ഡലിൻ്റെ കഥ. പുറത്ത് നല്ല മഴ പെയ്യണുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് Kshama എന്നുള്ളതാണ്. Kshama എന്ന രണ്ടക്ഷരം ഇരു ലോകത്തും നമ്മുടെ കുടുംബജീവിതത്തിലും ഒക്കെ വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്ന് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ടാവും. ക്ഷമയാണ് ഈമാൻ്റെ പകുതി എന്ന് പറയുന്നത്. അപ്പോൾ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ Kshama കൂടി വേണം. ക്ഷമയാണ് വിജയം. ക്ഷമിക്കാനുള്ള കഴിവുള്ള ആ ഒരു മനസ്സ് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിലൊരു അനുഗ്രഹം തന്നെയാണ്. ദേഷ്യത്തിൽ നിന്നും വേദനയിൽ നിന്നുമുള്ള ഒരു മോചനമാണ് യഥാർത്ഥത്തിൽ Kshama എന്ന് പറയുന്നത്. Kshama കൈക്കൊണ്ട ഒരാൾക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അടുക്കൽ എത്രത്തോളം പ്രതിഫലം ഉണ്ടെന്നറിയാവോ? ഇതെൻ്റെ ഹസ്ബൻഡ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ളൊരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വെറും ഒരു 15 മിനിറ്റ്, ഒരു ചിക്കനും അരിയും വേവുന്ന ആ ഒരു സമയം മാത്രം മതി. അത്ര എളുപ്പമാണ്. അപ്പോൾ ഇക്കയുള്ള സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലഞ്ചോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് സ്കൂട്ടാവാം. ഇത് ഇക്ക നാട്ടിലുള്ളപ്പോൾ എടുത്തതാട്ടോ, ഞാനിപ്പോഴാണ് ഷെയർ ആക്കുന്നത്. കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചൂടായതിനു ശേഷം അതിലേക്ക് വലിയ ഉള്ളി ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ മന്തി മസാലയാണ് ചേർത്തത്. അതിന് പകരമായിട്ട് കബ്സ മസാല എടുക്കാം. ഏലക്ക, പട്ട, ഗ്രാമ്പു, കറുത്ത ചെറുനാരങ്ങ ഉണ്ടല്ലോ, ഉണക്കനാരങ്ങ, അതും ചേർത്ത് കൊടുത്തു. പിന്നെ അതൊന്ന് റോസ് സ്മെല്ല് മാറിയിട്ട് സ്പൈസസ് എല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ പിന്നെ തക്കാളി അരച്ചതാണ് ചേർത്തത്. ഒരു 3 തക്കാളി കേട്ടോ, അത് അരച്ചിട്ട് ചേർത്തു. 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ ഒരു തക്കാളിയുടെ പേസ്റ്റും പിന്നെ ചിക്കൻ കഴുകി അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ. അങ്ങനെ ചിക്കനൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഹാഫ് കുക്കാക്കി എടുത്തിട്ട് പിന്നെ അതിലേക്ക് ബസ്മതി റൈസാണ് ചേർത്തത്. അരി കുതിർത്തിട്ടൊന്നുമില്ല, നേരെ അങ്ങനെ ചേർത്തു. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിൽ വെള്ളം തിളപ്പിച്ച് ആണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു 2 വിസിൽ അത്രയും മതി. പിന്നെ ഇക്ക അങ്ങനെ വെള്ളം അളന്നെടുത്ത് അങ്ങനെ ഒഴിക്കൊന്നുമില്ല കേട്ടോ. ഒരു സുമാർ ഏകദേശം അരിയുടെ പൊന്തി നിൽക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങനെ ഒഴിക്കും. അത് കറക്റ്റും ആയിരിക്കും. ഇക്ക ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ല ടേസ്റ്റാട്ടോ.
പിന്നെ എനിക്കൊരു ഹാഫ് kg vanilla cake ചെയ്യാനുണ്ടായിരുന്നു. അത് 1 kg സൈസിലാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ 2 ലെയർ അത്ര കിട്ടുള്ളൂ. സൈസ് കൂട്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ രാത്രിയിലാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഉച്ചക്കാണ് ഞാനിതിൻ്റെ സ്പഞ്ച് റെഡിയാക്കുന്നത്. പിന്നെ കേക്കിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഒന്നും ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ താല്പര്യം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ കേക്ക് ചൂടാറിയ ഉടനെ തന്നെ ഞാനിത് ക്രം കോട്ട് ചെയ്തെടുത്തു. അധികം ടൈമില്ലല്ലോ, പിന്നെ കേക്ക് നല്ലോണം സെറ്റായി കിട്ടുകയും വേണം. ശരിക്കും കേക്ക് ഒരു ദിവസമെങ്കിലും ഫ്രിഡ്ജിൽ നല്ല സെറ്റായിട്ട് തണുത്ത് കിട്ടണം. അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. എന്തായാലും ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായോ? പിന്നെ ദാ ഇവിടെ ഒരാൾ സ്കൂൾ വിട്ട് വന്നതാണ്. അകത്തേക്കൊന്നും കയറാൻ ടൈമേ ഇല്ല കേട്ടോ. അങ്ങനെ അവൻ്റെ കളിയെല്ലാം കുറച്ച് സമയം നോക്കി നിന്നു. പിന്നെ മഴ പെയ്തപ്പോൾ അവനകത്ത് കയറി. അപ്പോൾ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്നിപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയതാട്ടോ.
റെഡ്, ബ്ലാക്ക്, ചുവപ്പ്.
അപ്പോൾ ഞാനൊക്കെ ചെറുതായപ്പോഴേ ഉണ്ട് കേട്ടോ ഈ ഒരു കളി.
റെഡ് ഇല്ലല്ലോ, വെള്ളണ്ട്.
ഇങ്ങനെ പേപ്പറൊക്കെ മടക്കിയിട്ടുള്ള അങ്ങനെ നമ്പർ ചോദിക്കും. അങ്ങനെ ഒരു 5-10 മിനിറ്റ് അവിടെ തന്നെ ഇരുന്നു. പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ സ്നാക്കായിട്ട് ഇന്ന് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ് എന്നിവ ചതച്ചെടുക്കുക. പിന്നെ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഉപ്പ്, പാല് ചേർത്ത് മിക്സാക്കുക. പിന്നെ നേരത്തെ ചതച്ചിട്ടുള്ള അതും കൂടെ ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ബ്രെഡ് ഇതുപോലെ സ്ലൈസ് ആക്കി എടുക്കുന്നുണ്ട്. ഏത് ഷേപ്പിലും ആക്കിയെടുക്കുക. ഇതിൽ മുക്കിയിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റിയിൽ സിമ്പിളായിട്ട് നമുക്കിതുപോലെയുള്ള സ്നാക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സ്നാക്ക് റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്തോളൂ.
ഉമ്മച്ചിയെ.
ഇത് എൻ്റെ വീടിൻ്റെ അടുത്താണ്. തോടും പാടൊക്കെ ഒന്നായി കിടക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാം ഹൈറിനാവട്ടെ. അങ്ങനെ നമ്മൾ പറഞ്ഞു വെച്ചത് ക്ഷമയെക്കുറിച്ചാണല്ലോ. Sabr. നമുക്ക് നല്ലൊരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ അതിന് ശുക്ർ ചെയ്യാനും അൽഹംദുലില്ലാ എന്ന് പറയാനും ബുദ്ധിമുട്ട് വന്നാൽ ക്ഷമിക്കുകയും ചെയ്യുക. എൻ്റെ കൂടെ വേറെ ആരില്ലെങ്കിലും എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ചിന്ത ഉണ്ടായിരിക്കുക. ക്ഷമിച്ചവർക്ക് ഖൈറുണ്ട്. Kshama എന്നുള്ളത് മനുഷ്യന് മാത്രം പ്രത്യേകതയുള്ളതാണ്. അത് മൃഗങ്ങൾക്കുണ്ടോ? ക്ഷമയുള്ള മനുഷ്യന് 6 പ്രത്യേകതകളുണ്ട്. ഖുർആനിൽ തന്നെ 90ഓളം സ്ഥലങ്ങളിൽ ക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട്.
അതിലൊന്നാമത്തേതാണ് ക്ഷമയുള്ളവന് അള്ളാഹുവിൻ്റെ കൂടെയായിരിക്കും. ആരാണോ ക്ഷമിക്കുന്നത് അവൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ക്ഷമിക്കുന്ന ആളുകൾക്ക് വലിയ വലിയ പ്രതിഫലമുണ്ട്. ഒരു കണക്കില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലം നൽകുന്നതാണ്. പിന്നെ മൂന്നാമത്തത് റഹ്മത്താണ്. ക്ഷമയുള്ളവർക്ക് റഹ്മത്ത് ലഭിക്കൂ. എന്തെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ, ഒരു ആപത്ത് വന്നാൽ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, തീർച്ചയായും ഞങ്ങൾ അവനിലേക്ക് തന്നെയാണ് മടങ്ങുന്നത്. ഇങ്ങനെ നമ്മൾ ആരെങ്കിലും മരണപ്പെട്ടു എന്ന് കേട്ടാലും നമുക്ക് എന്തെങ്കിലും മുസീബത്തുകൾ ആപത്തുകൾ വന്നാലും ഒക്കെ ഇങ്ങനെ നമ്മൾ പറയേണ്ടതാണ്. ക്ഷമയിലൂടെ അല്ലാതെ അതിൻ്റെ പ്രതിഫലം നേടാൻ വേറൊരു മാർഗവുമില്ല. പിന്നെ നാലാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ സ്നേഹമാണ്. നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് തന്നെ അള്ളാഹുവിൻ്റെ പൊരുത്തവും സ്നേഹമൊക്കെ ലഭിക്കാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ ക്ഷമിച്ചവന് അള്ളാഹുവിൻ്റെ സ്നേഹമുണ്ട്. അള്ളാഹു യുഹിബ്ബു സോബിരീൻ, അള്ളാഹു യുഹിബ്ബു സോബിരീൻ, അള്ളാഹു ക്ഷമിച്ചവനെ ഇഷ്ടപ്പെടുന്നു. പിന്നെ അഞ്ചാമത്തത് സകലമാന പാപങ്ങൾ പൊറുക്കപ്പെടും. ഒരു മനുഷ്യന് ദുനിയാവിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും അവൻ്റെ Kshama കൊണ്ട് അവന് ഇല്ലാതായിത്തീരും. ഇപ്പോൾ ഒരു മനുഷ്യൻ അസുഖമായിട്ട് കിടക്കുകയാണ്, അവൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നുണ്ട് അവൻ്റെ ആ ഒരു Kshama കാരണം. പിന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട്. ഒരിക്കലൊരു സൂഫി തൻ്റെ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ, എന്താണ് Kshama എന്ന് പറഞ്ഞാൽ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പൂക്കളെ ഞെരിച്ചമർത്തുമ്പോഴും അവ തിരിച്ചു നൽകുന്ന സുഗന്ധമാണത്. നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ ക്ഷമയോടെ നേരിടുക, തീർച്ചയായും അതിനൊരു പരിഹാരമുണ്ടാകും. നമ്മൾ ഒരു സംസാരം തുടങ്ങുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ചിന്തിക്കുക. അതിൽ നന്മയുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. പല കുടുംബങ്ങളിലും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഒക്കെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ നാവ് തന്നെയാണ്. അതിനെ സൂക്ഷിക്കുക. അള്ളാഹു കാണാത്തതായിട്ടുള്ള ഒരു വേദനയുമില്ല, അള്ളാഹു കാണാത്തതായിട്ടുള്ള ഒരു വിഷമങ്ങളുമില്ല, അള്ളാഹു കേൾക്കാത്തതായിട്ടുള്ള ഒരു പ്രാർത്ഥനയുമില്ല. നാം ക്ഷമിക്കുകയാണെങ്കിൽ അതിന് ഉചിതമായ സമയത്ത് തന്നെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുക തന്നെ ചെയ്യും.
നമുക്കൊക്കെ ഉള്ളൊരു ശീലമാണ്, വിചാരിച്ച കാര്യം അപ്പോൾ തന്നെ നടക്കാൻ വേണ്ടി നമ്മൾ Kshama കാണിക്കില്ല. എന്നിട്ട് ആ ഒരു കാര്യം നടന്നില്ലേ പിന്നീട് തോന്നും അന്നേരം കുറച്ച് Kshama കാണിച്ചാൽ മതിയായിരുന്നു എന്ന്. ഇന്നല്ലാഹ മഹസ്സോബിരീൻ എന്നല്ലേ, തീർച്ചയായും ക്ഷമിക്കുന്നവൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്. ക്ഷമാശീലരായി ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ആമീൻ.